അസ്സലാമു അലൈക്കും. ഞാൻ സഫീറാണ്, സമീൻ്റെ ജ്യേഷ്ഠൻ. അൽഹംദുലില്ലാ, സമീനെ നമുക്ക് തിരിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവന് ഇന്നലെ രാത്രിയാണ് നമ്മൾ കോണ്ടാക്ട് ചെയ്തത്. ഇന്നലെ രാത്രി അങ്ങനെ ഈ കർഫ്യൂ കാരണം നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. അപ്പോൾ ഒരു ഫുഡ് ട്രക്ക് എല്ലാം അറേഞ്ച് ചെയ്തിട്ട് അങ്ങനെയാണ് നമ്മൾ അവനെ പിക്ക് ചെയ്ത് കൊണ്ടുവരുന്നത്. അൽഹംദുലില്ലാ, എന്തായാലും നമ്മുടെ റൂമിൽ എത്തിയിട്ടുണ്ട്. ആൾ സേഫാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെന്താ, അവനൊരു എന്താ പറയുക, മധുരയിൽ പെട്ടുപോയതാണ്. മീൻസ് അന്നേ ദിവസം വണ്ടിയായിട്ട് പോകുമ്പോഴേ അവൻ്റെ വണ്ടിയും ഇവൻ്റെ കയ്യിലുള്ള പൈസയും മൊബൈലും ഒക്കെ കറുപ്പന്മാർ എടുത്തു. അങ്ങനെ വണ്ടിയും കൊണ്ട് ഇവനെ കൊണ്ടുപോയിട്ട് ഒരു മരുഭൂമിയിൽ, വിജനമായ ഒരു മരുഭൂമിയിൽ ഇട്ടതാണ്. അപ്പോൾ ഇവിടെ എന്താണെന്നുള്ളത് എനിക്കൊരു ഐഡിയ ഇല്ല. അങ്ങനെ അവിടെ നിന്ന് അവന് എന്താ പറയുക, ഇവനെ തപ്പിപ്പിടിച്ചിട്ടൊരു മസുറയിൽ പോവുകയാണ്. മസുറയിൽ പെടുകയാണ് അവിടെ നിന്ന്. പിന്നെ അവിടെ നിന്ന് പുറം ലോകമായിട്ട് ബന്ധപ്പെടാനൊരു വഴിയില്ലാത്ത അവസ്ഥയിൽ അവിടെ കുടുങ്ങിപ്പോയി. അതാണ് സംഭവിച്ചത്. എന്തായാലും അൽഹംദുലില്ലാ, ഒരു വാട്ടർ ട്രക്കുകാരൻ്റെ സഹായത്തോടു കൂടി അവന് എന്തായാലും ഇവിടെ നമ്മൾ ബന്ധപ്പെടാൻ പറ്റി. അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും അവൻ്റെ എന്താ പറയുക, തിരിച്ചു വരവിന് വേണ്ടി പ്രാർത്ഥിച്ച പ്രയത്നിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അൽഹംദുലില്ലാ.